എഴുന്നെല്ലാം പുറത്താ പോകുന്നെ അച്ഛൻ കണ്ണട മാറ്റ സമയം അതല്ല ഈ കണ്ണട മാറ്റിട്ട് പവറുള്ള കണ്ണട വെക്കണം നീ ഞാൻ പെട്ടെന്ന് തിരിച്ചു ഞാൻ തിരിച്ചു പോലുള്ള ടിക്കറ്റ് കൊണ്ട് ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്ന से जोड़ो हैं 자, 언제 건네? 어, ഹലോ മിസ്റ്റർ ഭാസ്കരൻ ഫൈവ് ബൈട്ടോ ഡൈനാമിക്സ് ഗുഡ് ഈവനിങ് നാളെ തന്നെ പോകുമ്പോ ഈ സാധനവും കൊണ്ടുപോണം <Trib forums> ും നോക്കാനും പറ്റൂലെങ്കി പറഞ്ഞാ മതി കടമാണിക്കണ്ട ഇനി ഇരുമ്പും കക്ഷണത്തിന്റെ കുറവ് കൂടിയല്ലോ ജീവിതത്തിൽ അച്ഛാ മനുഷ്യനായിട്ട് കണ്ടാ മതി അച്ഛൻ പറയുന്നത് മാത്രം കേട്ടൊരാള് എനിക്ക് അങ്ങനെ ഒരുത്തിയുടെ ഒരുത്തന്റെ ആവശ്യമല്ല കുഞ്ഞായിട്ട് ഇല്ല കുഞ്ഞിനു മിക്സിയും വേണ്ട ഫ്രിഡ്ജും വേണ്ട ഫോണും വേണ്ട ടിവിയും വേണ്ട മനുഷ്യരും വേണ്ട ഒരു റോബോട്ടും വേണ്ട ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി ഇനി ഇങ്ങനൊക്കെ പോകുന്നത് എങ്ങനെ തായിട്ടോന്ന് കണ്ടറിയാം ഞാൻ എന്ത് അച്ഛൻ പറ നീ എന്നോട് ചെയ്യുന്നു നീ ിൽ പോയതും ഈടെ എന്നോട് ഈ പ്രകടനം അത് അച്ഛൻ പറയുന്നു അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് വേളം പ്രസംഗവും സിനിമ ഡയലോഗും അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ ഞാൻ അച്ഛനും ഒറ്റക്കാക്കി പോയു ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല പ്രശ്നം കോൾ വരുമ്പോ പ്രാവശ്യം ഇവിടെന്തെങ്കിലും അപ്പൊ ഞാനല്ല പ്രശ്നം എന്നെ കുറിച്ചുള്ള നിന്റെയാണ് ചികിത്സ അതിനാണ് വേണ്ടത് അല്ലാതെ അല്ല ഞാൻ ഇവിടെ തന്നെ നോളാം രാവിലെ എന്റെ അച്ഛൻ്റെ ചായയും ഉച്ചക്കുളം ചോറും രാത്രി ചപ്പാത്തി ഞാൻ ഇവിടെ തന്നെ നോളാം വൈകിട്ടത്തെ ചായ

japan <laughs> mr subramanian would you like to have some tea നിന്നോടല്ലേ പറഞ്ഞ എനക്ക് വേണ്ട പറഞ്ഞില്ല മിണ്ടാതെ പോയി ആ അതിനർത്ഥം അതാണ് കോപ്പി ഡാറ്റ് ചായ എന്ത് ചെയ്യണം പുഴുങ്ങി തിന്നു സോറി റോങ് കമാൻഡ് ചായ പുഴുങ്ങാൻ പറ്റില്ല എന്നാ നീ കുടിച്ചോ ഒരു റോബോട്ട് ഒന്നും കുടിക്കില്ല ഇവനാ കൊല്ലോട്ടോ കൊല്ലാം പക്ഷെ തോൽപ്പിക്കാൻ ആവില്ല

And who can I go get I do not be a good Please make it happen and come fast. We all miss you. Okay. ഇന്നലെ കത്തിച്ച വെറുകിന്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു ചെടിക്കും തെങ്ങിനും വളമായിട്ട് ഉപയോഗിക്കാം പറഞ്ഞു പറഞ്ഞുകൊടുത്താൽ മനസ്സിലാവുന്നേ ഉള്ളൂ എല്ലാരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത് അല്ലടാ യും മർദ്ദം താങ്ങാനാവാതെ ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ് ഒരു വൃത്തിയെപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം ഈ വീട്ടിൽ ഒരാൾ മതി ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ നീ ഞാൻ അതിന്റെ അമ്മയോ ചാച്ചനോ ആണ് ഒഴുക്കാൻ വെച്ചതാണ് തിരക്കുള്ള മക്കളെ പറ്റാൻ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും തുടങ്ങി സുബ്രഹ്മണ്യന് എന്റെ തിരക്ക് മധുര മധുര മുരുവേദന മദകരമാരുവേദന മല്ലികൻ മന് മന്ദർഗണ്ടു ശരം തൊടത്തു മറിലു